എസ് എൻ ഡി പി യോഗം കിഴക്കൻ മേഖല നേതൃസംഗമം ഇരുപത്തി ആറിന് മൂവാറ്റുപുഴയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ് എൻ ഡി പി യോഗം കിഴക്കൻ മേഖല നേതൃസംഗമം ഇരുപത്തിയാറിന് മൂവാറ്റുപുഴയിൽ നടക്കും. മൂവാറ്റുപുഴ, കോതമംഗലം, കൂത്താട്ടുകുളം യൂണിയനുകളിലെ ശാഖാ ഭാരവാഹികളെയും എസ് എൻ ഡി പി യോഗത്തിന് കീഴിലുള്ള വിവിധ സംഘടനകളുടെ ഭാരവാഹികളെയും ഉൾപ്പെടുത്തിയാണ് നേതൃസംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറിന് രാവിലെ ഒൻപതിന് പണ്ടപ്പിള്ളി ജേക്കബ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സംഗമത്തിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷനാകും. വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ സന്ദേശം നൽകും. കാലഘട്ടത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച് സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കുവാൻ സംഘടനാ ഭാരവാഹികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നേതൃസംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ, കോതമംഗലം, കൂത്താട്ടുകുളം യൂണിയനുകളിൽ നിന്നുള്ള എൺപത്തിരണ്ട് ശാഖകളിൽ നിന്നും രണ്ടായിരത്തോളം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് S N D P Muvattupuzha union president V K Narayanan, secretary A K Anilkumar, Koothattukulam union president P G Gopinath, secretary C P Sathyan, Kothamangalam union president Aji Narayanan, secretary P A Soman എന്നിവർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ആറിന് പണ്ടപ്പിള്ളി ജേക്കബ് കൺവെൻഷൻ സെന്ററിൽ നടത്തുകയാണ്. കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, കോതമംഗലം ഈ മൂന്ന് യൂണിയനുകളിലെയും ശാഖ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികളുടെ മീറ്റിംഗാണ്. ഓരോ ശാഖയിൽ നിന്ന് ശരാശരി മുപ്പത് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു നേതൃത്വ സംഗമമാണ്. അതിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയാണ് ആ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളി, വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് ഇവര് സംഘടനാ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. സംഘടനാ പ്രവർത്തനം ഊർജിതപ്പെടുത്തി സംഘടനയെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ശാഖ നേതൃത്വ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.